പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാതാപിതാക്കന്മാരെ, നമ്മുടെ ഗവൺമെൻറ് 10-ാം ക്ലാസ്സിലെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ പ്ലസ് ടുവിലെ റിസൾട്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ധാരാളം കുട്ടികൾക്ക് A+, full A+ ലഭിച്ചവരുണ്ട്. എന്നാൽ എല്ലാത്തിനും A+ ലഭിക്കാത്തവരുണ്ട്, മാർക്ക് കുറഞ്ഞു പോയവരുണ്ട്. ഇതൊക്കെ ശരിയാണ്. എങ്കിൽ ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഒരാശങ്ക ഉണ്ടാവുക സ്വാഭാവികമാണ്. അവർക്ക് പല സംശയങ്ങളുമുണ്ട്. ഇത്തരുണത്തിൽ കഴിഞ്ഞ 45 വർഷമായിട്ട് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കും കോട്ടയം ജില്ലാ പൗരസമിതിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും എനിക്ക് വിദ്യാർത്ഥികളോടും മാതാപിതാക്കന്മാരോടും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ കൊടുക്കുന്നത് പോലെയുള്ള ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ സംശയ ദൂരീകരണം നമ്മുടെ രാജ്യത്തും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും മാതാപിതാക്കന്മാർക്കും അത്യാവശ്യമാണ്. നമുക്കറിയാം, മാർക്ക് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ജീവിത വിജയം എന്ന് പറയുന്നത് മാർക്കിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി അല്ലിരിക്കുന്നു. ജീവിത വിജയം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജീവിതത്തോടുള്ള മനോഭാവം എങ്ങനെ കരുപ്പിടിപ്പിക്കുന്നോ അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കാരണവന്മാർ പറയും, നന്നായി ജീവിക്കുന്നവർ ഇരട്ടി ജീവിക്കും, നന്നായി ജീവിക്കുന്നവർ ഇരട്ടി ജീവിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് നല്ലൊരു ഓറിയന്റേഷൻ തരും. നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ കോൺഫ്ലിക്ട്സും സംഘർഷങ്ങളും പരിഹരിക്കുവാനായിട്ട് പര്യാപ്തമായി. ശ്രീ ശ്രീ രവിശങ്കർ പറയുകയുണ്ടായി, എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് 2 മിനിറ്റ് കൊണ്ട് പരിഹരിക്കും എന്ന് പറയുന്നുണ്ട്. എന്ന് പറയുന്നത് വിദ്യാർത്ഥികളും യുവജനങ്ങളും അവരുടെ സംശയങ്ങളും അവരുടെ പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കുവാനായിട്ട് പഠിക്കണം. അവരുടെ വിദ്യാഭ്യാസം അവരെ ഇതിന് സഹായിക്കും. അപ്പം മാർക്ക് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ജീവിക്കുന്ന ഒരു ശാസ്ത്ര സാങ്കേതിക യുഗത്തിലാണ്. സയൻസിനും ടെക്നോളജിക്കും വലിയ പ്രാധാന്യമുണ്ട്. ഈ അവസരത്തിൽ പുതിയ ധാരാളം കോഴ്സുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ധാരാളം കോളേജുകളും പുതിയ സ്ഥാപനങ്ങളുമുണ്ട്. സർവകലാശാലകളും ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റീസും ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പുതിയ കാലോചിതമായ പരിഷ്കരിക്കപ്പെട്ട ധാരാളം കോഴ്സുകൾ വരുന്നുണ്ട്. നിങ്ങളെ ഫോണിലേക്കും കമ്പ്യൂട്ടറിലേക്കും മുഖം കുനിച്ചിരിക്കാതെ നിങ്ങളുടെ മുഖം ഒന്ന് ഉയർത്തി നോക്കണം. ലോകത്തെ ശരിക്കൊന്ന് നോക്കണം. നിങ്ങൾക്ക് പഠിക്കാനുള്ളതെല്ലാം അവിടെ കാണാം. ജീവിതത്തിലെ എല്ലാ പാഠങ്ങളും നമുക്കവിടെ കാണാം. അതുകൊണ്ട് ദയവ് ചെയ്ത് മുഖം ഉയർത്തി ഈ ലോകത്തെ ഒന്ന് നോക്കണം. മൊബൈൽ ഫോണിൽ മാത്രം നോക്കിയിരിക്കാതെ, നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതെ ശരിയായിട്ട് നമ്മുടെ സഹജീവികളെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ പുതിയ ലോകത്തെയും നോക്കി കാണണം.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നല്ല ഒരു ദിശാബോധം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണ്ട് നമ്മൾ പറയും നോളജ് is power. ഇപ്പോഴും നോളജ് is power ശരിയാണ്. പക്ഷെ അതിലുപരിയായിട്ട് knowledge is skill and skill is money എന്നാണ് പറയുന്നത്. നോളജ് സ്കില്ലായി മാറണം, സ്കില്ല് പണമായി മാറും. അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ചില ലൈഫ് സ്കിൽസ് സ്വായത്തമാക്കേണ്ടത് ആവശ്യമാണ്. കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള അറിവ്, മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലെ ഗ്രൂപ്പ് ഡിസ്കഷൻ, അല്ലെങ്കിൽ ചെറിയൊരു പാരഗ്രാഫ് റൈറ്റിംഗ്, ഇങ്ങനെയുള്ള ലൈഫ് സ്കിൽസ്, അല്ലെങ്കിൽ ചില അക്കൗണ്ടിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികളെ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഇതൊക്കെ സോഫ്റ്റ് സ്കിൽസാണ്, ലൈഫ് സ്കിൽസാണ്. ഇതൊക്കെ നമ്മൾ സ്വായത്തമാക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ യാതൊരു കാരണവശാലും മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് പഠിക്കാവുന്ന വിഷയം നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു വിഷയം തിരഞ്ഞെടുക്കുക. ആ വിഷയം ഭംഗിയായിട്ട് പഠിക്കുക. അതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് പിന്നീട് ജോലി കിട്ടും എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ പഠിക്കുന്നത്. ആ ജോലി കിട്ടുമ്പോൾ നന്നായി ഭംഗിയായി നമ്മുടെ ജോലി ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് സ്നേഹബന്ധങ്ങളിൽ ഏർപ്പെടുക, മറ്റുള്ളവരുമായിട്ട് നന്നായിട്ട് പൊരുത്തപ്പെട്ടു പോവുക. ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറയും. അപ്പം IQ മാത്രം പോരാ, EQ വേണം. ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ജീവിതമാണ് പ്രധാനം. ജീവിതമാണ് പ്രധാനം. നമ്മളെത്ര പണം ഉണ്ടാക്കിയാലും, നമുക്ക് എന്തെല്ലാം ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കിയാലും നമുക്ക് സമാധാനപരമായ ഒരു ജീവിതം സുസാധ്യമാണ്. നമുക്ക് താങ്ങാവുന്ന ഒരു കോഴ്സ്, സാമ്പത്തികമായിട്ടും നമ്മുടെ അഭിരുചി പ്രകാരമൊക്കെ താങ്ങാവുന്ന ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക, അത് ഭംഗിയായിട്ട് പഠിക്കുക. നമ്മുടെ ഇന്ത്യയുടെ പഴയ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം, APJ Abdul Kalam പറയുമായിരുന്നു വിദ്യാർത്ഥികളോട്. അദ്ദേഹം സ്കൂൾ വിദ്യാർത്ഥികളോട് ഒരിക്കൽ സംവദിച്ചപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് അറിയപ്പെടാനാണോ ആഗ്രഹം, അതോ ഒരു നല്ല സയന്റിസ്റ്റായിട്ട് അറിയപ്പെടാനാണോ ആഗ്രഹം എന്ന് കുട്ടികൾ ചോദിച്ചപ്പോൾ പ്രസിഡന്റ് അബ്ദുൽ കലാം പറഞ്ഞത്, എനിക്കിത് രണ്ടുമല്ല, ഒരു നല്ലൊരു മനുഷ്യനായിട്ട് അറിയപ്പെടണം എന്നാണ്. അപ്പൊ നമുക്ക് ഇതിൻ്റെയൊക്കെ പാരമ്യം എന്ന് പറയുന്നത് നല്ല വ്യക്തികളായി മാറുക, നല്ല പൗരന്മാരായി മാറുക, രാജ്യസ്നേഹമുള്ള വ്യക്തികളായി മാറുക, സമൂഹത്തിലെ സഹജീവികളെ കാണുക, സാമൂഹ്യ സേവനം ചെയ്യുക എന്നൊക്കെയുള്ളത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു നല്ല വ്യക്തിയായി മാറുമ്പോൾ നമുക്കിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്.
നമ്മുടെ സമൂഹത്തിലെ വിദ്യാസമ്പന്നന്മാർ ധാരാളമുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ സമൂഹത്തിലെ ടെൻഷൻ കൂടി വരുന്നു, സമാധാനം കുറഞ്ഞു വരുന്നു എന്നാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നമ്മുടേതായ സംഭാവനകൾ സമൂഹത്തിന് കൊടുക്കാനായിട്ടുണ്ടാവണം. നമ്മൾ പണം ഉണ്ടാക്കി കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുക. ഈ ടെക്നോളജിയുടെ വികാസത്തിന്റെ ഒരു പ്രശ്നം അതാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടാതെ മറ്റുള്ളവരുമായിട്ട് ഒത്തുചേർന്ന് പോവുകയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കൂടി കണ്ട് അവർക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാനും കൂടെ നമുക്ക് സഹായിക്കണം. ഒരുപക്ഷെ നമ്മുടെ വിദ്യാഭ്യാസം നമ്മളെ സഹായിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മാർക്ക് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും മാർക്ക് മാത്രമല്ല. എനിക്ക് പറയാനുള്ളത്, ഒന്നാമതായിട്ട് നല്ലൊരു കോഴ്സ്, നമുക്ക് ചേർന്നൊരു കോഴ്സ് തിരഞ്ഞെടുക്കണം. അതിന് ധാരാളം പുതിയ കോഴ്സുകളുണ്ട് ഇപ്പോൾ. രണ്ടാമതായിട്ട് കഴിവുണ്ടെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തൊക്കെ തന്നെ നല്ല കോളേജുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ട് ജീവിതത്തിലുള്ള മനോഭാവം, ശരിയായ ഒരു പോസിറ്റീവായിട്ടൊരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കണം. മറ്റുള്ളവരുമായിട്ട് ഒത്തുചേർന്ന് പോകാനും സമൂഹത്തിൽ സമാധാനം കൊണ്ടുവരാനും നമുക്ക് കഴിയണം. വിദ്യാഭ്യാസം വഴി നമ്മൾ പറയും എഡ്യൂക്കേഷൻ ഫോർ പീസ്. ആ വിദ്യാഭ്യാസം സമാധാനം കൊണ്ടുവരാനുള്ളൊരു മാർഗവും കൂടിയാണ്. വിദ്യാഭ്യാസം വഴി നമുക്കുണ്ടാവേണ്ടത് ഈ സമാധാനമാണ്. ഇത് നമുക്ക് വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല. നമുക്ക് എല്ലാ കൂട്ടം ആളുകളൂടെ വേണം. എല്ലാ വിഭാഗം ആളുകളെയും നമ്മൾ ഒരുപോലെ കണക്കാക്കണം. രാജ്യസ്നേഹം നമ്മൾ കാണിക്കണം. ഇതിലൊക്കെ ഉപരിയായിട്ട് വിദ്യാർത്ഥികളെ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. മാർക്ക് പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ള കാര്യത്തിൽ വിഷമിക്കരുത്. വിഷമിക്കേണ്ട കാര്യമില്ല. പണ്ടൊക്കെ നമ്മൾ പറയും ഇന്ന ഇന്ന കുട്ടികൾ കഴിവില്ലാത്തവരാണ്. ഇപ്പൊ അങ്ങനെയില്ല. കഴിവ് ഏത് തലത്തിലാണോ ആ തലത്തിലുള്ള കോഴ്സ് കണ്ടുപിടിച്ചാൽ നമുക്ക് രക്ഷപ്പെടാം. നമ്മുടെ കഴിവിനൊത്ത കോഴ്സ് ധാരാളമുണ്ട്. ആ കോഴ്സ് കണ്ടുപിടിക്കണം എന്ന വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, മാതാപിതാക്കന്മാരോട് ഒരു ഉപദേശ രൂപേണ ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.